നമസ്കാരം. കേരളത്തിലെ ഈ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം, ഇതൊരു വലിയ വിഷയമാണല്ലോ ഇപ്പോൾ.
അതെ, വളരെ ഗൗരവമുള്ള ഒന്ന്.
ഇത് കുറയ്ക്കാനുള്ള ശ്രമങ്ങളെക്കുറിച്ച് നിങ്ങൾ തന്ന ചില വിവരങ്ങളുടെ, പ്രത്യേകിച്ച് കേരള വനം വകുപ്പിന്റെ ഒരു കരട് നയ സമീപന രേഖ, അത് വെച്ച് നമുക്കിതൊന്ന് വിശദമായി പരിശോധിക്കാമല്ലേ?
തീർച്ചയായും. ഈ രേഖ നോക്കുമ്പോൾ ശരി, പ്രശ്നത്തിന്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ, അതിന്റെ കാരണങ്ങൾ, പിന്നെ സർക്കാർ ഇതിനെ എങ്ങനെയാണ് എന്താ പറയാ പല തട്ടുകളിലായിട്ട് നേരിടാൻ ശ്രമിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
അപ്പോൾ ഇത് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ് നമ്മുടെ ഈ ചർച്ചയുടെ ലക്ഷ്യം.
അതെ.
ഈ മനുഷ്യ വന്യജീവി സംഘർഷം ഇത് പണ്ടേ ഉള്ളതാണെങ്കിലും ഇപ്പോൾ കേരളത്തിലിത് വല്ലാതെ കൂടിയിട്ടുണ്ട്. പ്രധാനമായും പറയുന്ന കാരണങ്ങൾ, ഒന്ന്, ഈ വനഭൂമി ചുരുങ്ങുന്നത്, പിന്നെ അതിങ്ങനെ തുണ്ടുതുണ്ടായി പോകുന്നത്, ഫോറസ്റ്റ് ഫ്രാഗ്മെന്റേഷൻ, പിന്നെ അധിനിവേശ സസ്യങ്ങൾ കാടുകളിൽ കയറുന്നത്, ഇതൊക്കെ തന്നെയാണല്ലേ?
അതെ അതെ, ആവാസ വ്യവസ്ഥയുടെ ശോഷണം ഒരു പ്രധാന കാരണം തന്നെയാണ്. പക്ഷെ നമ്മൾ സാധാരണ ഈ സംഘർഷമെന്ന് പറയുമ്പോൾ ആന, പന്നി, കടുവ എന്നൊക്കെയാണല്ലോ ഓർക്കുക. എന്നാൽ ഈ രേഖയിലുള്ള ഒരു കണക്ക് അത് നമ്മളെ ശരിക്കും ഒന്ന് ചിന്തിപ്പിക്കും. 2016 തൊട്ട് 24 വരെയുള്ള കണക്കെടുത്താൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മരണങ്ങളുണ്ടല്ലോ, അതിൽ ഏകദേശം 67%-വും, അതായത് 2/3 ഭാഗത്തോളം.
അത്രയധികമോ?
അതെ, സംഭവിച്ചിരിക്കുന്നത് വനത്തിന് പുറത്തുവെച്ചുള്ള പാമ്പ് കടിയേറ്റാണ്.
അയ്യോ, അത് നമ്മൾ അത്ര ശ്രദ്ധിക്കാറില്ലല്ലോ.
ഇല്ല, ഇത് പലപ്പോഴും ഈ സംഘർഷത്തിന്റെ ഭാഗമായി നമ്മളന്ന് കാണാറില്ല. വിളനാശം, കന്നുകാലി നഷ്ടം, മനുഷ്യജീവഹാനി എന്നതിനൊക്കെ അപ്പുറം കർഷകരനുഭവിക്കുന്ന ഒരു വലിയ സാമ്പത്തിക നഷ്ടം, പിന്നെ മാനസിക സമ്മർദ്ദം, അതൊക്കെ ഇതിന്റെ ഭാഗമാണ്.
ഈ പാമ്പുകടിയുടെ കണക്ക് അത് ശരിക്കും ഞെട്ടിക്കുന്നതാണ്. അപ്പോൾ പ്രശ്നത്തിന്റെ ഈയൊരു ഗൗരവം ഉൾക്കൊണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു സർക്കാർ 2024 മാർച്ചിൽ ഇതിനെ ഒരു സംസ്ഥാന സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചത്.
ശരിയാണ്, അതൊരു വലിയൊരു ചുവടുവെപ്പാണ്.
അതുകൊണ്ട് വനം വകുപ്പ് മാത്രമല്ല, ഇപ്പോൾ റവന്യൂ, തദ്ദേശം, പോലീസ്, ആരോഗ്യം, അങ്ങനെ പല വകുപ്പുകളും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യമുണ്ടായി അല്ലേ?
ഒരുമിച്ച് കൃത്യമായി, അതൊരു വലിയ മാറ്റം തന്നെയാണ്. അതോടൊപ്പം ഈ പ്രശ്നപരിഹാരത്തിന് സംസ്ഥാനതലത്തിലും ജില്ലാതലത്തിലും പിന്നെ തദ്ദേശ തലത്തിലുമൊക്കെ മേൽനോട്ട് സമിതികളുണ്ട്. ജനപങ്കാളിത്തത്തോടെ ജനജാഗ്രതാ സമിതികളും.
ഓക്കെ.
ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം കേരളത്തിന്റെ ഒരു ഭൂപ്രകൃതി അനുസരിച്ച് പ്രശ്നപരിഹാരം കാണാനുള്ള ലാൻഡ്സ്കേപ്പ് സമീപനമാണ്.
ലാൻഡ്സ്കേപ്പ് സമീപനം അതെങ്ങനെയാണ്?
അതായത് സംസ്ഥാനത്തെ മൊത്തത്തിൽ 12 വ്യത്യസ്ത ലാൻഡ്സ്കേപ്പുകളായി തിരിച്ചിട്ടുണ്ട്.
ശരി.
എന്നിട്ട് ഓരോ ഇടത്തെയും മണ്ണിന്റെ സ്വഭാവം, അവിടുത്തെ വന്യജീവികൾ, മനുഷ്യന്റെ ഇടപെടലുകൾ, ഇതൊക്കെ നോക്കിയിട്ട് അതാത് സ്ഥലത്തിന് ഏറ്റവും അനുയോജ്യമായ പരിഹാരങ്ങൾ കണ്ടെത്താനാണ് ശ്രമം. പിന്നെ ഏറ്റവും പ്രശ്നം രൂക്ഷമായ ഒരു 30 പഞ്ചായത്തുകളെ ഹോട്ട്സ്പോട്ടുകളായി പ്രത്യേകം ഗുരുത്തിച്ചിട്ടുണ്ട്. അവിടെ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുമുണ്ട്.
ഓക്കെ. അപ്പോൾ ഈ സമീപനത്തിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായും ചെയ്യുന്നത്? പലതരം മിഷനുകളെക്കുറിച്ചൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
ഉണ്ട്, ഒരുപാടുണ്ട്. നമുക്ക് ശരി, പ്രധാനപ്പെട്ടവയെ ഒന്ന് തരംതിരിച്ചു നോക്കാം. ഒന്ന്, ഈ മൃഗങ്ങൾ നാട്ടിലേക്ക് വരുന്നത് തടയാനുള്ള ഒരു, എന്താ പറയാ, ഭൗതികമായ മാർഗങ്ങൾ.
ആ, ഫിസിക്കൽ ബാരിയേഴ്സ്.
അതെ, സൗരോർജ വേലികൾ വ്യാപകമാക്കുന്നുണ്ട്. കേടായത് നന്നാക്കാനും പുതിയത് വെക്കാനും മിഷൻ സോളാർ ഫെൻസിംഗ് എന്ന പേരിൽ ഒരു പ്രത്യേക ഡ്രൈവ് തന്നെയുണ്ട്. അതോടൊപ്പം തൂങ്ങിക്കിടക്കുന്ന വേലികൾ, പിന്നെ റെയിൽപാളം കൊണ്ടുള്ള വേലികൾ, ആനക്കിടങ്ങുകൾ, മതിൽകൾ, ഇതൊക്കെ ആവശ്യാനുസരണം നിർമ്മിക്കുന്നു.
അതായത് ഒരു അതിർത്തിയിൽ തടയുന്നു. എന്നാൽ ഈ മൃഗങ്ങൾ വനത്തിനുള്ളിൽ തന്നെ കഴിഞ്ഞുകൂടാനുള്ള സാഹചര്യങ്ങൾ, അത് മെച്ചപ്പെടുത്താനും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ, അത് നല്ലൊരു പോയിന്റാണ്. അതാണ് രണ്ടാമത്തെ പ്രധാന കാര്യം. വനത്തിനുള്ളിൽ തന്നെ മൃഗങ്ങൾക്കാവശ്യമായ തീറ്റയും വെള്ളവും ലഭ്യമാക്കാൻ Mission Food, Fodder and Water എന്ന പേരിലൊരു പദ്ധതിയുണ്ട്. അതുപോലെ കാടിന്റെ സ്വാഭാവികത നഷ്ടപ്പെടുത്തുന്ന ചില ചെടികളുണ്ട്. ഈ മഞ്ഞക്കൊന്ന, സെന്ന പോലുള്ള അധിനിവേശ സസ്യങ്ങൾ.
ആ, അത് വലിയ പ്രശ്നമാണല്ലോ.
അതെ, അതിനെ ഒഴിവാക്കി പകരം നാടൻ മരങ്ങളും മുളയും പുല്ലുമൊക്കെ വെച്ചുപിടിപ്പിക്കാൻ മിഷൻ സെന്ന പോലുള്ള പദ്ധതികളുണ്ട്. ഇത് ശരിക്കും കാടിന്റെ ഒരു ആരോഗ്യം വീണ്ടെടുക്കാനും മൃഗങ്ങൾക്ക് കൂടുതൽ ഭക്ഷണം അവിടെ തന്നെ കിട്ടാനും സഹായിക്കും.
ശരി, ഇനി ഇതൊക്കെ ചെയ്തിട്ടും മൃഗങ്ങൾ നാട്ടിലിറങ്ങിയാൽ അപ്പോൾ പെട്ടെന്ന് ഇടപെടാൻ സംവിധാനങ്ങൾ വേണ്ടേ?
വേണം, തീർച്ചയായും വേണം. അതിനാണ് എവിടെയും വേഗത്തിലെത്താൻ കഴിയുന്ന റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ, അതായത് RRTകൾ. ഇവരെ സഹായിക്കാൻ നാട്ടുകാരെ തന്നെ ഉൾപ്പെടുത്തി പ്രൈമറി റെസ്പോൺസ് ടീമുകളും PRTകളും രൂപീകരിച്ചിട്ടുണ്ട്.
ആ, അത് കൊള്ളാം.
പിന്നെ മൃഗങ്ങൾ എവിടെയുണ്ടെന്ന് മുൻകൂട്ടി അറിയാനും മുന്നറിയിപ്പ് നൽകാനും ഇപ്പോൾ സാങ്കേതിക വിദ്യയും നന്നായി ഉപയോഗിക്കുന്നുണ്ട്. ഏർലി വാർണിംഗ് സിസ്റ്റം, SMS അലേർട്ടുകൾ, പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചുള്ള ക്യാമറകൾ, ഡ്രോണുകൾ, അതൊക്കെ ഇതിൽ പെടും.
ഈ പാമ്പുകളുടെ കാര്യത്തിൽ സർപ്പ എന്നൊരു ആപ്പ് വലിയ വിജയമാണെന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ഓരോ തരം ജീവിക്കും ഓരോ രീതിയിലുള്ള സമീപനം ആവശ്യമായി വരുമല്ലോ.
തീർച്ചയായും, ഓരോന്നിനും അതിന്റേതായ രീതി വേണം. സർപ്പ ആപ്പും അതിന് പരിശീലനം കിട്ടിയ വോളണ്ടിയർമാരും, ശരിയാണ്, പാമ്പുകടി മരണങ്ങൾ കുറയ്ക്കാൻ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ കാട്ടുപന്നി ശല്യം രൂക്ഷമായ ഇടങ്ങളിൽ അവയെ നിയന്ത്രിതമായി വെടിവെക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകി. അത് മിഷൻ വൈൽഡ് പിഗിന്റെ ഭാഗമാണ്.
പിന്നെ കുരങ്ങുകളുടെ പ്രശ്നം പഠിക്കാനും അതിന് പരിഹാരം കാണാനും മിഷൻ ബോണറ്റ് മക്കാക്ക്, അങ്ങനെ ഓരോന്നിനും ശ്രദ്ധ കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം കൂടാതെ ജനപങ്കാളിത്തവും പ്രധാനമാണല്ലോ.
വളരെ പ്രധാനം. അതിനായി തദ്ദേശീയരായ ആദിവാസി സമൂഹങ്ങളുടെ പരമ്പരാഗതമായ അറിവുകളുണ്ടല്ലോ, അതൊക്കെ പ്രയോജനപ്പെടുത്താൻ മിഷൻ ഗോത്ര കേരളം എന്നൊരു പരിപാടിയുണ്ട്. പിന്നെ ഈ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നത് തടയാൻ മിഷൻ സെൻസിറ്റൈസേഷൻ ടു പബ്ലിക് വഴി ബോധവൽക്കരണം നടത്തുന്നു. ജനജാഗ്രതാ സമിതികളും വളരെ സജീവമാണ്.
അപ്പോ ഇത്രയധികം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഒരു ഫലം, എന്തെങ്കിലും മാറ്റം കാണുന്നുണ്ടോ? കണക്കുകളെന്താണ് പറയുന്നത്? സർക്കാർ നഷ്ടപരിഹാരം നൽകുന്നുണ്ടെന്നും കേൾക്കുന്നു.
നഷ്ടപരിഹാരം നൽകുന്നുണ്ട്. 2023-24 വർഷം മാത്രം ഏകദേശം 22 കോടി രൂപ കൊടുത്തു എന്നാണ് രേഖയിൽ പറയുന്നത്.
22 കോടി.
അതെ. എന്നാൽ അതിനേക്കാൾ പ്രധാനം ഒരു ആശ്വാസം നൽകുന്ന കാര്യം ഈ സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട മരണനിരക്ക്, പാമ്പുകടി മരണങ്ങൾ ഉൾപ്പെടെ, കുറയുന്നു എന്നതാണ്.
ഓ, അത് നല്ല വാർത്തയാണ്.
2018-19-ൽ 146 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സ്ഥാനത്ത് 2024-25 കാലയളവിലെ കണക്ക് നോക്കുമ്പോൾ, ഏകദേശം ഒരു വർഷത്തെ, അത് 67ആയി കുറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ ഫലം കാണുന്നു എന്നതിന്റെ സൂചനയായി ഇതിനെ കാണാം.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പ്രശ്നത്തെ കേരളം വളരെ ഗൗരവമായി കാണുന്നു. ഒരുപാട് തലങ്ങളിലുള്ള പദ്ധതികളിലൂടെ ഈ മിഷനുകളിലൂടെയൊക്കെ നേരിടാൻ ശ്രമിക്കുന്നു എന്ന് ഈ രേഖയിൽ നിന്ന് വളരെ വ്യക്തമാണ്.
അതെ, സമീപനം വളരെ സമഗ്രമാണ്. ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ഒന്നുകൂടി ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്.
എന്താണത്?
ഈ മിഷൻ ഗോത്ര കേരളം പോലുള്ളവയിലൂടെ കിട്ടുന്ന പരമ്പരാഗതമായ പാരിസ്ഥിതിക അറിവുകളുണ്ടല്ലോ, അതിനെ ഈ പുതിയ സാങ്കേതിക വിദ്യകളും നിയമ നടപടികളുമൊക്കെയായിട്ട് എങ്ങനെ ശരിക്കും ഫലപ്രദമായി കൂട്ടിയിണക്കി മനുഷ്യനും വന്യജീവികളും തമ്മിലൊരു ദീർഘകാല സഹവർത്തിത്വം, ഒരു കോ എക്സിസ്റ്റൻസ് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയും? അതൊരു പ്രധാന ചോദ്യമാണ്.
ശരിയാണ്.
അതുപോലെ ഇത്രയധികം പദ്ധതികൾ കടലാസിലുണ്ട് എന്നത് വളരെ നല്ല കാര്യം, പ്രശംസനീയം തന്നെ. എന്നാൽ ഇതൊക്കെ പ്രായോഗികമാക്കുമ്പോൾ, താഴെത്തട്ടിൽ നടപ്പാക്കുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളികൾ, അതിനെ എങ്ങനെ മറികടക്കുമെന്നതും നമ്മൾ ചിന്തിക്കേണ്ട, ഒരുപക്ഷെ ഭാവിയിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.